ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർത്തിയാണേ. ഞാൻ നിൽക്കുന്നതേ മണ്ണുത്തിയിലൊന്നുമല്ല കേട്ടോ, നമ്മളുടെ സ്വന്തം നാട്ടിൽ തന്നെയാണ് അന്തിക്കാട്. അത് അന്തിക്കാടിൻ്റെ അന്തിക്കാട് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൃഷിഭവൻ്റെ കർഷക മിത്ര എന്ന് പറയുന്ന ഒരു സ്റ്റോറിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ പച്ചക്കറികളൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കാം. അപ്പോൾ ഇവരതിനനുസരിച്ച് എന്താ അത്യാവശ്യത്തിന് കുറച്ച് പൂച്ചെടികളും പിന്നെ കൂടുതലും വെജിറ്റബിൾസിൻ്റെ തൈകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലെ കർഷകരുടെ വിഷമൊന്നും അടിക്കാത്ത ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് കേട്ടോ ആ ഒരു തണ്ണിമത്തൻ്റെ പീസ് കണ്ടില്ലേ, അത് ഞാൻ കഴിച്ചതാണ്.
പ്ലാസ്റ്റിക് അല്ല, ചെടി ഉണ്ടാവണ്.
ഇതിനൊക്കെയാ?
ഏ അതിനെ അറുപത് രൂപ.
അവരവിടെ കട്ട് ചെയ്തപ്പോൾ സാമ്പിള് രണ്ട് മൂന്ന് പേര് ഞങ്ങളുണ്ടായിരുന്നു.
അത് നമ്മൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
അപ്പോൾ ഞാൻ എനിക്ക് ആ കൂട്ടത്തിൽ കിട്ടിയതാണ് കേട്ടോ.
ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ
ഞാൻ ചെന്നപ്പോൾ നല്ല മധുരമുള്ള നാടൻ തണ്ണിമത്തൻ്റെയാണ് കേട്ടോ.
വല്ലാണ്ട് മഴ വെള്ളം നിൽക്കാൻ പാടില്ല എന്ന്, ചെറിയ നനവുണ്ടാവാൻ പാടുള്ളൂ.
അപ്പോൾ അതാ ഇത് വേറൊരു ചേച്ചി ഇതിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ആ പ്ലാന്റിനെ പറ്റിയിട്ട് വിശദീകരിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ.
ഇതിന്റെ ഈ പകുതി വെച്ചിട്ട് എടുത്ത് കളയാ. ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ അങ്ങനെയാ. ഇതിന്റെ പകുതി വെച്ചിട്ട് മണ്ണ് താഴേക്ക് ഇങ്ങനെ ആക്കി ഇങ്ങോട്ട് പോന്നോളൂ.
ആ.
പകുതി വരെ മണ്ണ് കട നിർത്തുക, ബാക്കി മണ്ണ് കളയാ.
ആ, എന്താ?
ഈ മണ്ണ് ചെളി മണ്ണാ,
ആ
അതവിടുത്തെ ആ അതെ.
അത് ഉപയോഗ ശരിയാവില്ല.
ആ ആ ആ ആ.
എന്നിട്ട് നമ്മൾ നമ്മുടെ മണ്ണായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ മണ്ണിനടാ.
ആ, അതിങ്ങനത്തെ.
ഉണ്ടാവും. പിന്നെ
നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള തൈകളൊക്കെ തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അധികം എന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാനുള്ള അത്രയുണ്ട് കേട്ടോ. നാടൻ മഞ്ഞൾ, പച്ചമഞ്ഞൾ, പിന്നെ കുറേ മുളകുകളാണ് കേട്ടോ. മുളകുകളുണ്ട്. പിന്നെ ഇതാ ഈ തണ്ണിമത്തനൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. തക്കാളി, പച്ചപ്പയർ ഈ വക, പിന്നെ ഉള്ളിലുണ്ട് കേട്ടോ പച്ചക്കായ, അങ്ങനെ പലതരത്തിൽ പല വിധത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള പച്ചക്കറികൾ കർഷകർ കൊണ്ട് കൊടുക്കണതാണ് കേട്ടോ. അതുമുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ വിളഞ്ഞ് നിൽക്കുകയാണ്. നല്ലോണം പച്ചമുളക് ഉണ്ടാവും നമുക്ക്. ഈ കൂട്ടത്തിലുള്ളത് എന്താണെന്ന് മനസ്സിലായോ? കൊത്തമരയുടെ ചെടിയാണ് കേട്ടോ. ഇവിടെ ജൈവവളങ്ങളും എല്ലാം, ചെടിച്ചട്ടി, ഗ്രോ ബാഗ് എന്ന് വേണ്ട എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ഇതൊക്കെ അടുത്ത് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. ഇതാ ഞാനത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് പോയി കണ്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇറങ്ങി നടന്നതാണ് കേട്ടോ. അവിടെ നമുക്ക് ഈ പച്ചപ്പ് കാണുമ്പോൾ വിചാരിക്കും ഇലകളാണെന്ന്. ഇലകളല്ല, ഇലകൾ മാത്രമല്ല ഉള്ളത്, നല്ല പോലെ മുളകുകൾ കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തുമ്മിലും നല്ലോണം കിടക്കുന്നുണ്ട് കേട്ടോ കായ്ച്ചിട്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ചീര തൈകളാണ് മുളച്ച് ഇങ്ങനെ നിൽക്കുന്നത്. പച്ച ചീരയും ചുവന്ന ചീരയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, നമ്മൾ വാങ്ങിച്ച കൂട്ടത്തിലുള്ള വഴുതനങ്ങയുടെ അതേ തൈകൾ നട്ടിട്ടാണ് കേട്ടോ ഇത്രയും നല്ല നല്ല കരുത്തുള്ള വഴുതനങ്ങ തൈകളാണ് കേട്ടോ. ഇവിടെ ഓരോ സീസണിലും ഓരോ ടൈപ്പിലാണ് കേട്ടോ ഇവിടെ വളർത്താറ്. ഇതാ നമ്മളുടെ ആ ചീരയുടെ ഇത്തിരി കൂടി വലുപ്പമുള്ള ചീരകളാണ് കേട്ടോ. ഇതിൽ പച്ചച്ചീരയുണ്ട്, അതുപോലെ ചുവന്ന ചീരയുണ്ട് കേട്ടോ. ഇനി ഇത് എല്ലാം പറിച്ചിട്ട് അവർ കുറച്ചൊന്ന് മാറ്റി നടുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് സ്വീറ്റ് കോണാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അത് നട്ടിട്ടുള്ളതാണ്. പിന്നെ ഇതാ നിലം ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അത് ഗ്രോ ബാഗിലിരിക്കണ നീളൻ ടൈപ്പ് വഴുതനങ്ങയുടെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കൂട്ടത്തോടെ കൂടി കണ്ടപ്പോൾ എനിക്ക് നമുക്കല്ലെങ്കിൽ അങ്ങനെ ഒരുമിച്ച് കാണുമ്പോഴാണല്ലോ നല്ല രസമല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോയിൽ എടുത്തതാണ് കേട്ടോ. ഇതിൽ പച്ചക്കാന്താരി വെള്ളക്കാന്താരി ഒക്കെ ഉണ്ട് കേട്ടോ. മറ്റേ കുഞ്ഞേ നാടൻ കാന്താരി അല്ല, അതിൻ്റെ ഇത്തിരി കൂടി വലിപ്പമുള്ളതുണ്ടല്ലോ മുളക്, അത് കടലാസ് മുളകിൻ്റെയൊക്കെ പോലത്തെ അതുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ നീളത്തിലുള്ള പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് കുറേ ചെടികളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ അത്യാവശ്യം എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ എടുത്തുള്ളൂ കേട്ടോ വീഡിയോയിലേക്ക്. ഇതാ കണ്ടില്ലേ ബോർഡൊക്കെ പച്ചക്കറി കടാന്ന്. അപ്പോൾ ഇവിടെ പച്ചക്കറികളൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് വന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എല്ലാം നല്ലപോലെ കായ്ച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിനി ചിലപ്പോൾ ചെല്ലുമ്പോൾ മുളകിനൊക്കെ ആയാലും അവർ ഇതിൽ നിന്നൊക്കെയാണ് കേട്ടോ പൊട്ടിച്ചിട്ട് വിൽപ്പനയ്ക്കായി വിൽക്കുന്നത്. ഇത്രയും തൈകളാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ആ കൂട്ടത്തിൽ ഞാൻ മൂന്ന് സുന്ദരികളെയും കൂടി സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവരെയാണ്. ഇവരെ കണ്ടപ്പോൾ എനിക്ക് അവിടെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. ഒരെണ്ണം തന്നെയായിട്ട് വാങ്ങിക്കുമ്പോൾ ഒറ്റയ്ക്ക് കാണുമ്പോൾ അത്ര ഭംഗിയില്ല. അപ്പോൾ നമ്മൾ മൂന്ന് കളറിൽ നിന്നും ഓരോന്ന് വീതം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എഴുപത് രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എഴുപത് രൂപയ്ക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നാല് തൈകൾ വീതമാണ് കേട്ടോ ഒരു ചട്ടിയിലുള്ളത്. നമുക്കത് പറിച്ച് മാറ്റി നടുകയൊക്കെ ചെയ്യാമേ. അതാ ഈ മുളകുണ്ടല്ലോ, ഇത് നല്ല മഞ്ഞ ഉണ്ട മുളകാണ് കേട്ടോ. അതിൻ്റെ തൈയാണ്. പത്ത് രൂപയാണ് കേട്ടോ ഇങ്ങനത്തെ ഗ്രോ ബാഗിൽ ഒരു തൈയായിട്ട് വരുന്നതിന്. ചെറിയ തൈകൾക്കൊക്കെ അഞ്ച് രൂപ, മൂന്ന് രൂപ, നാല് രൂപ അങ്ങനെ ഓരോന്നിനും ഓരോ ഇനത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ വഴുതനങ്ങയുടെയും ഇതേപോലെ തന്നെ പത്ത് രൂപയുടെ തൈകളാണ് കേട്ടോ ഗ്രോ ബാഗിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ട്രയൽ ബനാനൊക്കെയാണ് ഈ പറഞ്ഞ പോലെ മൂന്ന് രൂപയുടെ തൈകൾ അങ്ങനെയൊക്കെ കണ്ടോ. നല്ല ആരോഗ്യമുണ്ട്. നമ്മൾ പിന്നെ വീടിനടുത്തുമായ കാരണം നമ്മൾ പോന്നപ്പോൾ പിന്നെ അവർ ഈ ഇങ്ങനത്തെ ഒരു ബോക്സിലും കൂടിയിട്ട് തന്ന കാരണം അധികം ഒന്നും ഡാമേജ് ഒന്നും ആയിട്ടില്ല. അത് കാരണം എന്നാലും ഒന്ന് ഞെങ്ങിഞ്ഞിരുന്ന് വന്നതിൻ്റെ ഒരു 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 ക്ഷീണം അത്രയേ ഉള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ, ഇതിലിപ്പോൾ നാല് തൈകളുണ്ട് കേട്ടോ. പർപ്പിളും ആ ഒരു കളറുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒരെണ്ണമായിട്ടൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു വലിയ ഒരു എയിമായി തോന്നിയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ മൂന്ന് കളറും ഉള്ള മൂന്ന് കളറിൽ നിന്നും വാങ്ങിക്കാൻ കാരണം. കണ്ടില്ലേ, എല്ലാത്തിനും നാല് തൈകളുണ്ടെന്നാണ് കേട്ടോ ഞാനിത് കാണിച്ചു തരുന്നത്. ജമന്തി പൂക്കൾ ജമന്തി തന്നെയാണ് കേട്ടോ നാലും വെറൈറ്റികളായിട്ടുള്ളത്. പിന്നെ ഇതാ തക്കാളി തൈ, അത് മൂന്ന് രൂപയുള്ളൂ കേട്ടോ. പിന്നെ വെണ്ടയ്ക്കര തൈക്കും മൂന്ന് രൂപയുള്ളൂ. പിന്നെ മുളകിനൊക്കെ അഞ്ച് രൂപയാണ് കേട്ടോ. ഈ മുളകല്ല, നമ്മൾ ട്രയൽ വാങ്ങിക്കുന്ന മുളകിന് അഞ്ച് രൂപ അഞ്ച് രൂപയാണ് കേട്ടോ തൈക്ക്. പിന്നെ ഇതാ വെണ്ട തൈക്ക് മൂന്ന് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ആരോഗ്യമുള്ള പച്ചക്കറി തൈകളും നല്ല വിഷമടിക്കാത്ത പച്ചക്കറികളും വേണമെങ്കിൽ നമുക്കൊന്ന് പോയൊക്കെ മേടിക്കാം കേട്ടോ.